P B Tobias, C V Pappachan, Kurikesh Mathew, വലകാക്കാൻ സാക്ഷാൽ കെ ടി ചാക്കോ. ഒരു കാലത്ത് ഫുട്ബോൾ മൈതാനങ്ങളിലെ പുൽത്തകിടികളെ പ്രകമ്പനം കൊള്ളിച്ച മഹാരഥന്മാർ വീണ്ടും ബൂട്ടണിഞ്ഞു കേരള ലെജൻസിന് വേണ്ടി. മറുവശത്ത് കേസരി ഹീറോസിന് വേണ്ടി സംവിധായകനായ എം എ നിഷാദ്, സിനിമാ താരങ്ങളായ രാജ്കുമാർ, സന്തോഷ് തുടങ്ങിയവരും കളത്തിലേക്കിറങ്ങി. യോഗനാദം ന്യൂസും കേരള പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായായിരുന്നു ഈ സൗഹൃദ മത്സരം. തുടക്കം മുതൽ ഇരു ടീമുകളും ആക്രമിച്ചു കളിച്ചു. ലെജൻസിന്റെ പോസ്റ്റിലേക്കുള്ള ഷോട്ടുകൾ മുഴുവനും ചാക്കോ തടുത്തിട്ടു. പക്ഷേ ഒറ്റ തവണ പിഴച്ചു. ചാക്കോയെ മറികടന്ന് രാജ്കുമാറിന്റെ ഷോട്ട് വലയിലെത്തി.
രാജ്കുമാർ.
ഗോൾ തിരിച്ചടിക്കാനുള്ള ലെജൻസിന്റെ ശ്രമം ആദ്യ പകുതിയിൽ തന്നെ ഫലം കണ്ടു. രഞ്ജിത്ത് കുന്നുമ്മലിന്റെ മനോഹരമായൊരു ഗോൾ.
മറ്റൊരു മുന്നേറ്റം, ലെജൻസിന്റെ മറ്റൊരു മുന്നേറ്റം ഇടത്തിൽ ബ്യൂട്ടിഫുൾ ഗോൾ, വളരെ മനോഹരമായ ഒരു ഗോൾ.
രണ്ടാം പകുതിയിലും ആക്രമിച്ചാണ് ഇരു ടീമുകളും കളിച്ചത്. ഗോൾ മടക്കാനുള്ള ഹീറോസിന്റെ ശ്രമങ്ങളെല്ലാം പ്രതിരോധത്തിൽ തട്ടി പാഴായി.
റഷീദ്, റഷീദിൽ നിന്നും തോബിയാസ്, തോബിയാസിൽ നിന്നും ഗണേഷ്.
ജയകുമാറിന്റെ വകയായിരുന്നു ലെജൻസിന്റെ വിജയ ഗോൾ. ലോകമെങ്ങും ഫുട്ബോൾ ആരവം നിറയുമ്പോൾ മുൻ ഇന്ത്യൻ താരങ്ങൾ വീണ്ടും ബൂട്ടണിഞ്ഞത് കാണികൾക്കും ആവേശമായി. Sports desk, Yoganadam News.
Yoganadam, Yoganadam.